സാധാരണ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ചെറിയ ദുആ ഉണ്ടല്ലോ. എന്നാൽ കഴിഞ്ഞ റമളാനിൽ ഞങ്ങളുടെ മഹല്ലിലെ പഠന ക്ലാസ്സിൽ ഇവിടത്തെ ഉസ്താദ് ഒരു വലിയ ദുആ പറഞ്ഞു തന്നു. ഈ രണ്ട് ദുആക്കൾ ചേർത്ത് ഓതിയത് കൊണ്ട് സുന്നത്തിന്റെ കൂലി കിട്ടുമോ?
സാധാരണ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ പറയുന്ന ദുആ ചെറിയ പ്രായം മുതൽ മദ്രസയിൽ വളരെ എളുപ്പത്തിന് സിമ്പിളായി പറയാൻ പറ്റുന്ന രീതിയിൽ പഠിച്ച ദുആയാണ് അള്ളാഹുമ്മ ബിസ്മിക്ക അമൂത്തു വ അഹിയ. അവിടെ കഴിഞ്ഞു. അള്ളാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ മരിക്കുന്നു, ഞാൻ എഴുന്നേൽക്കുന്നു. അങ്ങനെയാണ് ദുആ. അത് ഏകദേശം ഒരു 90% കുട്ടികൾക്കും അറിയാം, ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ അറിയാം. അറിഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അത് പറയണം. അതിന് വലിയ കൂലിയാണ്. അത് പറഞ്ഞുകൊണ്ട് ഉറങ്ങുന്നവർക്ക് ഒരുപാട് ഗുണമുണ്ട്, ഒരുപാട് പ്രതിഫലമുണ്ട്, ഒരുപാട് നേട്ടമുണ്ട്. അൽഹംദുലില്ലാ. പിന്നെ രണ്ടാമതിപ്പോൾ ഈ ഒരു ക്ലാസ്സിന്, റമദാനിൻ്റെ ക്ലാസ്സിൽ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് പറഞ്ഞു കൊടുത്ത വലിയ ദുആ, ആ വലിയ ദുആ ചെയ്തെങ്കിലേ സുന്നത്ത് കിട്ടുള്ളൂ എന്നൊന്നുമില്ല. ചെറിയ ദുആ പറഞ്ഞാലും നമ്മൾ ഉറങ്ങുമ്പോൾ പറയുന്ന ദിക്റിൻ്റെ കൂലി കിട്ടും. വലിയ ദുആ എന്ന് പറയുന്നത് ബിസ്മിക റബ്ബി വലഅത്ത് ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി വർഹംഹാ ഫഇൻ അർസൽതഹാ വഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. ഇതാണ്. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചെറിയ പ്രായത്തിൽ അത് മനഃപ്പാഠമാക്കാൻ ആരും നിർബന്ധിക്കാത്തത്. അള്ളാഹുമ്മ ബിസ്മിക അമൂത്തു വഹിയ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്, അത് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും, മനഃപ്പാഠമാക്കാൻ പറ്റും. മറ്റത് വലിയ ഒരു ഭാരമേറിയ വലിയ ദുആയാണ്. ആ ദുആ എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, എല്ലാവരും മനഃപ്പാഠമാക്കാനും എല്ലാവരെ കൊണ്ട് പറയിപ്പിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് അതങ്ങനെ സജീവമായിട്ട് എല്ലാവരും ചെയ്യാത്തത്. എന്നാലും ഒരുവിധം കുറച്ചൊക്കെ പക്വതയെത്തിയ അറിവുള്ള ആളുകൾ ഈ ദുആ തന്നെ പറഞ്ഞിട്ട് കിടക്കലാണ് നല്ലത്. ബിസ്മിക്ക റബ്ബി വദഅത്ത് ജംബി, അത് നമ്മളീ പറയുന്ന അർത്ഥം തന്നെയാണ്. കുറച്ച് വിശാലമായി കുറച്ചുകൂടി പ്രതിഫലം കിട്ടുന്ന തരത്തിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ എന്താണ് നമ്മുടെ ശരീരത്തെ അങ്ങനെ കിടക്കുന്നു, അള്ളാഹു നീ റൂഹ് പിടിക്കുകയാണെങ്കിൽ ബറക്കത്തായിട്ട് പിടിക്കണം, തിരിച്ചു തരികയാണെങ്കിൽ ഹറാമിൽപ്പെടാതെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് വ്യാപ്തിയുള്ള അർത്ഥം വരുന്ന ദുആയാണ്. അതും പറയാം. അത് പറയുമ്പോൾ അതിന് പ്രതിഫലം കൂടുതൽ കിട്ടും. സുന്നത്ത് ഉറങ്ങുമ്പോൾ പറയുന്ന ദിക്റിൻ്റെ പ്രതിഫലം ഒറ്റ പ്രതിഫലം, അത് ഇൻഷാ അല്ലാഹ് ചെറുത് പറഞ്ഞാലും വലുത് പറഞ്ഞാലും അൽഹംദുലില്ലാഹ് ലഭിക്കും.